ദൈവത്തിൻ്റെ മക്കളാ. ഉറപ്പുള്ളവരാകുക, കുലുങ്ങാത്തവരാകുക. നിന്റെ പ്രയത്നം നിഷ്ഫലമല്ല. നിന്റെ പ്രയത്നം കർത്താവിൽ നിഷ്ഫലമല്ല. ഇതിനെല്ലാം പ്രതിഫലമുണ്ട്. ഈ അനുഭവിക്കുന്ന ചെറിയ നിന്ദകളില്ലേ, അതിനും ദൈവം നിനക്ക് പ്രതിഫലം വെച്ചിട്ടുണ്ട്. നീ ചെയ്യുന്ന ഒരു ഗ്ലാസ് തണ്ണീരെങ്കിലും കുടിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിലും വരുവാനിരിക്കുന്ന ലോകത്തിലും പ്രതിഫലം തരുന്ന ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും ഇന്ന് പകൽ ആശ്രയിച്ചിരിക്കുന്നത്. ഒരു ഗ്ലാസ് തണ്ണീരെങ്കിലും കുടിക്കാൻ കൊടുത്താൽ പ്രതിഫലം തരുന്നവനെയാണ് ഞാനും നിങ്ങളും ഇന്ന് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ് വിഷയം വലുതാകുമ്പോൾ പ്രതിഫലം വലുതാണ്. ഒരു ഗ്ലാസ് കൊടുക്കുമ്പോൾ അതിനനുസരിച്ചാണ് ലഭിക്കുന്നത്. വലിയൊരു പ്രതികൂലത്തിലൂടെയാണോ നീ കടന്നു പോകുന്നത്? നിന്റെ വിടുതൽ വലുതാണ്. നിനക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നതും വലുതാണ്. നിന്ദിക്കുന്നവരുടെ മുൻപിൽ മാനിക്കുന്ന ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത്. നിന്ദിക്കുന്നവരുടെ മുൻപിൽ മാനിക്കുന്നൊരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത്. ആ ദൈവത്തെയാണ് ഞാനും നിങ്ങളും ഇന്ന് പകൽ ആശ്രയിക്കുന്നത്. അവൻ്റെ സന്നിധിയിലാണ് ഞാനും നിങ്ങളും ഇന്ന് പകൽ കടന്നു വന്നിരിക്കുന്നത്. നീ ആരും അറിയാതെ നിന്റെ കണ്ണുകൾ നിറയുന്നത് നീ അവൻ കാണുന്നുണ്ട്, അവൻ അതിനെ അറിയുന്നുണ്ട്. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയാം, നിന്റെ കണ്ണുകൾ നിറയുന്നത് അവൻ കാണുന്നുണ്ട്. നിനക്കുള്ള പ്രതിഫലം വലുതാണ് സഹോദര, നിനക്കുള്ള പ്രതിഫലം വലുതാണ് സഹോദരി, നിനക്കുള്ള പ്രതിഫലം വലുതാണ്.